ഹായ് ഫ്രണ്ട്സ്, നമ്മ വീടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അപ്പവും മുട്ടക്കറിയും പിന്നെ ചോറ് കെട്ടുന്നതൊക്കെ ആയിട്ട് രാവിലത്തെ ഒരു ചെറിയ പണിയെല്ലാം കൂടി കാണിക്കാം കേട്ടോ എൻ്റെ. അപ്പോൾ രാവിലെ നമ്മൾ എണീറ്റ് ഉടനെ തന്നെ ഇതാ നമുക്ക് ചോറ് കെട്ടണം. ചോറ് കെട്ടാൻ വേണ്ടിയിട്ട് ഇതാ അരി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ചോറാവാൻ വേണ്ടിയിട്ട് നമുക്കതിനെ തിളപ്പിച്ചിട്ട് കുക്കറിലോട്ടെടുത്ത് വയ്ക്കാം. അത് കഴിഞ്ഞ് നമ്മളിനി ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ അത് മുട്ടക്കറിയാണ്. അപ്പോൾ മുട്ട അടുക്കി വയ്ക്കണം വേവിക്കാനായിട്ട്. അതിന് വേണ്ടുന്ന ഉള്ളി അരിഞ്ഞെടുക്കണം. പിന്നെ നമുക്ക് ഒരു ചോറിനായിട്ട് നമുക്കൊരു ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാലോ. എല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട് ഉരുളക്കിഴങ്ങൊക്കെ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നത് കാണാം. ആദ്യം മുട്ട അടുക്കി വയ്ക്കാം. ഇതാ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഇടാൻ ചീനിച്ചട്ടി അടുപ്പി വെച്ചു, അത് ചൂടാവട്ടെ. മുട്ട അടുപ്പി വെച്ചു, അരിതാ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മൂന്ന് അടുപ്പിലും കൂടെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തീർക്കാം അല്ലേ. അപ്പോൾ ഇനി നമുക്ക് സവാള അരിയാം. നമുക്ക് സവാള തോടൊക്കെ കളഞ്ഞ് കഴുകിയതിന് ശേഷം ഇങ്ങനെ ഇവിടെ വെച്ച് നമുക്ക് കട്ട് ചെയ്യാവുന്നതാണ്. കാരണം കട്ടിങ് ബോർഡൊന്നും അത്ര ഒരു സേഫല്ല, പ്ലാസ്റ്റിക് ആയാലും ശരി തടിയായാലും ശരി. ഇവിടെ ആകുമ്പോൾ നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇങ്ങനെ എല്ലാം കട്ട് ചെയ്തിട്ടതാണ്. ഇങ്ങനെ നമുക്ക് പടപടാന്ന് കത്തിയുടെ മൂർച്ച അനുസരിച്ച് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. കൈ ശ്രദ്ധിച്ചോളുക, ചറുകിങ്ങി പോരരുത്. സവാള ഗിരി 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 അല്ലേ, സലീംകുമാർ പറയും പോലെ. എന്നിട്ട് അതിനെ ഒരു ചെറുതായിട്ടൊരു ഇതാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. സവാള ഗിരി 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 ഗിരി. ഇത് സവാള കട്ടിയുമ്പോൾ എപ്പോഴും ഞാൻ സലീംകുമാറിനെ ഓർക്കും കേട്ടോ. ഇത് ഇങ്ങനെ ഇതായിട്ട് കഴുകിയിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ണുനീരൊന്നും വരില്ല കേട്ടോ. നീറൊന്നൊന്നുമില്ല എനിക്ക്. പിന്നെ ചിലർ പറയും തൊലി ഇത് തോട് കളഞ്ഞ് വെള്ളത്തിൽ ഇട്ടിരുന്നാൽ അങ്ങനെ ഉണ്ടാവും. ഞാൻ വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല, കഴുകും. അപ്പോൾ അത് നീറ്റലൊന്നുമില്ല. ഈ രണ്ടായിട്ടും കൂടെ ഒന്ന് എടുത്ത് കൊടുക്കണം കേട്ടോ, നല്ല നീളത്തിന് തന്നെ എടുക്കണ്ട.
അപ്പോൾ നമ്മുടെ ചീനച്ചട്ടി ചൂടായി. നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളി കഴിഞ്ഞു, ഉള്ളിയുടെ കഴിഞ്ഞു, ഒരെണ്ണം വേണ്ട, ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ചട്ടി ചൂടായി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം, അപ്പോൾ അതൊരു ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങ് മാത്രമായാലും മതി, പക്ഷേ ഇത് ഉള്ളിയും കൂടെ ഒരു പീസ് ഇടുമ്പോൾ അത് വേറെ ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതിൽ ഉപ്പിടാം. ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് എരി അനുസരിച്ചിട്ട് കൊടുക്കണം. ഇവിടെ കുഞ്ഞിനെ കൊടുക്കാന്നുള്ളതുകൊണ്ട് ഞാൻ കുറച്ചേ എടുക്കുകയുള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിന് എണ്ണയിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ഈ ഉരുളക്കിഴങ്ങിന് വെള്ളം ഒഴിച്ചല്ല നമ്മൾ മെഴുക്ക് പുരട്ടുമ്പോഴത്തേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ തീയിലും ഇതിൻ്റെ ഈ എണ്ണയിലും ഇങ്ങനെ ആവിയിൽ നമ്മൾ ഇളക്കി ഇളക്കിയാണ് ഇതിനെ മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇപ്പം എല്ലാം നല്ലോണം സെറ്റും ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അട. അപ്പോൾ നമുക്ക് നോക്കാം എന്തായി. കണ്ടോ, ഇതിൽ നിന്ന് തന്നെ വെള്ളം ചെറുതായിട്ട് ഊറി വരും. ചെറു തീയിൽ വേണം ഇടാൻ കേട്ടോ, നമ്മൾ നല്ല തീ കൊടുക്കരുത്. ചെറു തീയിലിട്ട് കണ്ടോ ഇങ്ങനെ അടി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പം നമുക്ക് നല്ല അടിപൊളി ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി കിട്ടുന്നതാണ്. കണ്ടോ, വീണ്ടും ഇളക്കി ഒന്ന് നോക്കി, കരിയില്ല എന്ന് മനസ്സിലായി. ഇത് നമ്മൾ വെള്ളം ഒഴിക്കണ്ടെന്ന് പറഞ്ഞാൽ ഇച്ചിരി കരിഞ്ഞ വേവാതെ കരിഞ്ഞൊക്കെ പോകണമെങ്കിൽ ഇച്ചിരി വെള്ളം തളിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ വീണ്ടും നമ്മൾ അടച്ചു വെച്ചു. ഇതാ നമുക്കിതിനെ വീണ്ടും ഇളക്കി കൊടുക്കാം. ഇതാ എണ്ണയുടെ ഇത് കുറവുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം വേണമെങ്കിൽ. ഇല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ വെന്തു, നല്ല വെന്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ചിലർക്ക് നല്ല എണ്ണ ഒഴുകി വരും പോലെയൊക്കെ ഇരിക്കും. പക്ഷെ അത് നമ്മുടെ ശരീരത്തിന് അത്രയായിട്ട് നല്ലതല്ല. ഉപ്പും എണ്ണയും മുളകും എല്ലാം കൂടി ഇങ്ങനെ വെന്ത് വരുമ്പോഴേ അത് നമുക്ക് നമ്മുടെ ശരീരം വായിക്കുണ്ടായിട്ട് ടേസ്റ്റ് ഉണ്ടായാൽ പോരെ. പിന്നെ ചിലർക്ക് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഇതിലിപ്പോൾ എണ്ണയുടെ അംശം കാണുന്നില്ലല്ലോ. എണ്ണ എല്ലാം ഉരുളക്കിഴങ്ങിലേക്ക് പിടിച്ചു കഴിഞ്ഞു. ഇതാ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയുടെ ആവശ്യമുള്ളൂ. പിന്നെ കുറച്ചുകൂടി എണ്ണ വേണമെങ്കിൽ എല്ലാവർക്കും ഒഴിക്കാം. ഞാനിപ്പോൾ പക്ഷേ ഒഴിക്കുന്നില്ല. കാരണം എന്തിനാണ് വെറുതെ കാശ് കൊടുത്ത് നമ്മൾ കൊളസ്ട്രോളിനെയൊക്കെ വാങ്ങിച്ചത്? അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. ലേശം കൂടെ ഇങ്ങനെ തുറന്ന് കിടന്നോട്ടെ, എന്നിട്ട് നമുക്ക് വാങ്ങാം. അടുത്തതാ മുട്ടക്കറിക്ക് വയ്ക്കാം. മുട്ടക്കറിക്ക് വയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം വെള്ളം ഒക്കെ വറ്റി പാത്രം ചൂടായതിന് ശേഷം, ഞാനിത് ടിപ്പായിട്ട് പറഞ്ഞു തരണേ നിങ്ങൾക്ക്. ഹോട്ടലിലൊക്കെ ഉണ്ടാക്കും പോലത്തെ മുട്ടക്കറി ഉണ്ടാക്കാനുള്ള ടിപ്പാണ് ഈ പറയുന്നത്. അതിലിച്ചിരി എണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കണം. കടുകൊന്നും ഇപ്പോൾ വറക്കണ്ട കേട്ടോ. ആ ഉള്ളി ഒന്നുകൂടി കഴുകണം കേട്ടോ. ഉള്ളിയിലൊക്കെ നിറയെ വിഷാംശം ചേർത്താണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമ്മളെ കൊണ്ടാകുന്നത് നമുക്ക് ചെയ്യാം, രോഗം വരാതിരിക്കാൻ. നല്ലോണം കഴുകി ഒന്നും കൂടി, അല്ലാതെ നമ്മൾ പല പ്രാവശ്യം കഴുകി. ഇനി നമ്മളിതിനെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഒരുവിധം ഒന്ന് മൂത്ത് വാടി വരുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഉള്ളി എടുത്ത് നമുക്ക് മിക്സിയിൽ അരയ്ക്കാം കേട്ടോ. നമ്മൾ ചിക്കനൊക്കെ ഗ്രേവി കൂടാൻ വേണ്ടി ഉള്ളി അരച്ച് ചേർക്കില്ലേ, അതുപോലെ കുറച്ച് ഉള്ളി എടുത്ത് നമുക്ക് അരച്ച് ചേർക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ അവിടെ വലിയ ഹോട്ടലിലൊക്കെ വലിയ പാത്രത്തിലിട്ട് അത് അരച്ച് ചേർക്കണമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഇങ്ങനെ ഇട്ട് നിറയെ എണ്ണയും ഒഴിച്ച് ഇങ്ങനെ ഇളക്കോടെ ഇളക്കല്ലേ വലിയ വലിയ പാത്രത്തിൽ. അപ്പോൾ അത് സെറ്റാണ്. നമുക്ക് ഇങ്ങനെ തന്നെ കിടക്കും ഒരുപാട്, അല്ലെങ്കിൽ അത്രയും സമയം എടുക്കേണ്ടി വരും നമുക്ക് അതുപോലെ ഉണ്ടാക്കണമെങ്കിൽ, ഹോട്ടൽ പോലെ ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ കുറച്ചൊന്ന് വാടിയതിന് ശേഷം പകുതി എടുത്ത് അരച്ചങ്ങ് ചേർത്തത്. അപ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിരിക്കും കേട്ടോ. കാണിച്ചു തരാമേ. അപ്പം മുട്ട വെന്തിട്ടുണ്ട്. നമുക്കിനി അതിനെ എന്ത് ചെയ്യാം, തിളച്ച വെള്ളം മാറ്റി തണുത്ത വെള്ളത്തിലോട്ടിടാം. അപ്പോൾ ഇത് ആ സെറ്റ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഇറക്കി മാറ്റാം. ഇതൊരുവിധം വാടി തുടങ്ങി. ഇതിൽ നമുക്ക് കുറച്ച് അരയ്ക്കാനായിട്ട് എടുക്കാം.
കണ്ടോ, ബാക്കി ഉള്ളി ഇങ്ങനെ ഒന്ന് നല്ല വരണ്ടിട്ടുണ്ട്. ഇനി നമുക്കതിൽ പൊടിയൊക്കെ അതിൽ തന്നെ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു 2 സ്പൂണോളം, മുളക് പൊടി കുറച്ചിട്ടാൽ മതി, കാരണം ഈ മുളക് പൊടി ഭയങ്കര എരിയാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് ഇച്ചിരി എരി കൂടിപ്പോയി കേട്ടോ. കുറച്ച് മതി മുളക് പൊടി. പിന്നെ കുറച്ച് മസാല, മല്ലി ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. ഒരു 2-2.5 സ്പൂണോളം ഇടാം. കണ്ടോ, ഇതിനൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് അരച്ച കൂട്ട് ഒഴിക്കാം. ഇതാ മൂത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടില്ല നമ്മൾ. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന കൂട്ട് ഇതിലൂടെ ഒഴിക്കാം. നല്ല കുഴമ്പ് പോലെ അങ്ങോട്ട് അരയ്ക്കണ്ട കേട്ടോ, കുറച്ചൊരു കറി അരക്കണം കേട്ടോ. കണ്ടോ, ആ ഗ്രേവിയുടെ ആ ടെക്സ്ചറേ മാറിയത് കണ്ടോ. ഇങ്ങനെ ഞാൻ ചെയ്യാൻ ശീലിച്ച എങ്ങനെയാണെന്നറിയോ, ഉള്ളി ഞാനിങ്ങനെ വാട്ടുമ്പോൾ നമ്മൾ ഈ ചീനിച്ചട്ടിയിലൊക്കെ ഇട്ടല്ലേ വാട്ടുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഇതുപോലെ അരഞ്ഞതുപോലെ വരില്ല. അപ്പോൾ കടയിലെ മുട്ടക്കറി പോലെ അല്ല ഇത്, ഉള്ളി ഒട്ടും വാട്ടിയില്ല, ഉള്ളി വെന്തില്ല, അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞിവിടെ എപ്പോഴും വഴക്കാം. അങ്ങനെയാണ് ഞാൻ കണ്ടുപിടിച്ച വിദ്യയാണിത് കേട്ടോ. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്യണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ, ഇത് ഞാൻ കണ്ടുപിടിച്ചതാണ്, ആരും പറഞ്ഞതെന്നല്ല. അപ്പോൾ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കും പോലെയുള്ള ആ മുട്ടക്കറിയുടെ ഒരു കാണാനും അങ്ങനെ വരും. കണ്ടോ കണ്ടോ, അങ്ങനെ വരും. കുറച്ചുകൂടി നമുക്ക് ലൂസാക്കി നല്ല തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. അപ്പോൾ വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ചു. ഇനി അത് നല്ല തിളച്ച് വെന്ത് കുറുകി വരുമ്പം സെറ്റ് കേട്ടോ. അപ്പോൾ നമുക്കിനി മുട്ട തൊലിക്കാൻ പോവാം. തോട് കളഞ്ഞെടുക്കട്ടെ മുട്ട. ഇത് മുട്ടയെല്ലാം പൊളിച്ചു. അപ്പോൾ എല്ലാത്തിലും ഇങ്ങനെ ഒരു ചെറിയ ഒരു ഇതുപോലെ വന്നതുകൊണ്ട് നമ്മളിതിനെ ഒന്ന് കീറി കൊടുക്കണ്ട. അല്ലെങ്കിൽ നേരെ ഫുൾ ഫിനിഷായിട്ട് കിട്ടുകയാണെങ്കിൽ തോട് കളയുമ്പോൾ കത്തി കൊണ്ടൊരു ചെറിയതായിട്ട് ഇങ്ങനെ ഒരു ഒരു ഇതിട്ട് കൊടുക്കണം കേട്ടോ. ഒരു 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 വെട്ടൽ പോലെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിനകത്തെല്ലാം ഈ ഇതിൻ്റെ ചാറിറങ്ങും. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് വേണ്ട, കാരണം എല്ലാ മുട്ടയിലും ഇതാ കണ്ടോ, തോടെടുത്തപ്പോൾ ഒരു ശകലം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിനെ ഇങ്ങനെ ഓപ്പൺ ചെയ്യണ്ട, നമുക്ക് മുട്ടയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, തിക്ക് ഗ്രേവിയും ഇതാ അതേ ടേസ്റ്റും കടയില. പിന്നെ കുറച്ച് എണ്ണയുടെയൊക്കെ ടേസ്റ്റ് കുറവുണ്ട് കേട്ടോ. ഞാനത് പൊതുവേ എണ്ണ കുറച്ച് കുറച്ചേ എടുക്കുകയുള്ളൂ, ആവശ്യത്തിനല്ലേ വേണ്ടി നമുക്ക്. ഇനി ഇതിൽ ഇച്ചിരി കടുവറുത്ത് ഒഴിക്കാൻ എണ്ണ വേണം. ഒന്ന് കടു താളിച്ചെടുത്താലല്ലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. കടയിൽ കടു താളിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ, ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്. അതിൽ എന്തോ ഇത് നമുക്ക് കുറച്ച് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കടുവും കൂടെ താളിച്ചെടുക്കുമ്പോൾ സൂപ്പർ അടിപൊളി ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന മുട്ടക്കറിയായി. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നുകൂടി തിളച്ച് വേവട്ടെ. ഗ്രേവി തിക്കായി, നല്ല മുട്ടയുടേതൊക്കെ ഇങ്ങോട്ട് ഇറങ്ങട്ടെ. അപ്പം നമുക്കിനി അപ്പം ഒഴിക്കാം. മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഇത് നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങിയ മാവല്ല കേട്ടോ, ഞാൻ ഉണ്ടാക്കിയ മാവാണേ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാവും നോക്കാം. ഒന്നത് അടച്ചു വെക്കട്ടെ. ആ, നമുക്ക് അപ്പം സെറ്റായിട്ടുണ്ട്, നമുക്കെടുക്കാം. ഇനി നമുക്ക് അടുത്ത അപ്പം ഒഴിക്കാം. നോക്കൂ, കണ്ട, നല്ല നടുക്കൊക്കെ പൊന്തിയ നല്ല സൂപ്പർ അപ്പമായിട്ട് കിട്ടി. നമ്മളിത് അരയ്ക്കുന്നതിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ. നല്ലതായിട്ട് അരച്ച് കൂട്ടൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ സെറ്റായി. അപ്പം നമുക്ക് മുട്ടക്കറി റെഡിയായി, അപ്പം സെറ്റായി. ബാക്കി അപ്പത്ര ഞാൻ ഉണ്ടാക്കി എടുക്കട്ടെ.
Okay, set.
അത് നല്ല നല്ല അടിപൊളി സൂപ്പർ അപ്പം കണ്ട, നല്ല ചിറകൊക്കെ വെച്ച് മൂത്തപ്പം. ഇനി നമുക്ക് വീണ്ടും ഒഴിക്കാം. നിങ്ങൾക്കല്ലേ അപ്പം ഇഷ്ടമാണോ? എൻ്റെ കാർത്തിക്ക് അപ്പവും മുട്ടക്കറി ഇഷ്ടമാണ്. അപ്പോൾ അതും വേവട്ടെ. അമ്പാവരി ചോറ്, കുറച്ച് അച്ചാർ ഒഴിക്കാം. അച്ചാർ നമ്മൾ ഇഞ്ചിക്കറിയാണ് വയ്ക്കുന്നത് കേട്ടോ. ഇഞ്ചിക്കറി, പിന്നെ നമുക്ക് ചമ്മന്തി വയ്ക്കാം. പിന്നെന്താ, മുട്ട വയ്ക്കാം. പിന്നെ പൊട്ടറ്റോ ഫ്രൈയും കൂടെ നമുക്ക് ചോറിൽ കൂടെ തന്നെ വയ്ക്കാം കേട്ടോ. അപ്പോൾ തൈരും കൂടി.